ഇപ്പോഴാ നിന്റെ ശരിയായ സ്വഭാവം പുറത്തു വന്നത്. ഇതിന്നൊരു ഇഞ്ച് നീ പുറകോട്ട് പോരുത്.
നേരെ.
ഏറിപ്പോയ ഒരു മാസം, അതിനുള്ളിൽ നന്ദന് ദേവികയുടെ കാര്യം അവതരിപ്പിക്കാൻ പറ്റും.
ഇനി ദേവി ചന്ദ്രോത്ത് തന്നെ നിൽക്കും. അതിനിനി ഒരു വ്യത്യാസം ഉണ്ടാവാൻ പോകുന്നില്ല. നമുക്കങ്ങനെ തീരുമാനിക്കാൻ പറ്റും. പക്ഷേ അവിടെ അനുഭവിക്കാൻ പോകുന്ന ദേവി തന്നെയാ.
എന്താ?
നമ്മൾ ഇടിച്ചു കയറ്റിയതല്ലേ? അത് തടയാൻ പറ്റാതിരുന്നതിന്റെ ദേഷ്യം കുറച്ചൊന്നുമല്ല. അമ്മ ദേവി അവിടെ ഇട്ട് ചവിട്ടി അരയ്ക്കും. അതിന് ഏരിയേറ്റി കൊടുക്കാൻ ആന്റി മീനാക്ഷി ഉണ്ടല്ലോ. ഇനി അവിടെ എന്തൊക്കെ കാണേണ്ടി വരുമാവോ?
അമ്മ ഇനി അത്രയ്ക്കൊന്നും കയറി കളിക്കില്ല. അതിനൊരു മരുന്ന് ഇവിടെ തനിയെ ഉണ്ടായി വന്നിട്ടുണ്ട്.
മരുന്നോ?
ഇവിടെ വലിയൊരു കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട്, നീ അറിഞ്ഞില്ലേ?
എന്താ?
കേൾക്കുമ്പോ നീ ഞെട്ടിത്തെറിച്ച് ബോധം കെട്ടൊന്നും വീഴരുത്. പറയട്ടെ,
എന്താന്ന് വെച്ചാ ഒന്ന് പറ, വെറുതെ ടെൻഷൻ അടിപ്പിക്കാതെ.
ദേവിക ശരിക്കും ആരാന്നറിയോ?
എന്തോന്ന്?
എടാ, അവള് നിന്റെ പെങ്ങളാ.
എന്താണ് നീ പറഞ്ഞത്?
സത്യം. അങ്കിളിന് രഹസ്യബന്ധത്തിലുണ്ടായ കുട്ടിയാ ദേവിക.
ഇതാരാ നിന്നോട് പറഞ്ഞേ?
പറഞ്ഞതാരെങ്കിലുമൊക്കെ ആവട്ടെ, തെളിവ് സഹിതം സംഭവം കണ്ടെത്തിയിട്ടുണ്ട്.
എടാ, നീ എന്ത് പന്നത്രായി പറയുന്നേ?
എടാ, അങ്കിളിന് ബോധം തെളിഞ്ഞപ്പോ ആദ്യം വിളിച്ച ആരെയാ?
ദേവികയല്ലേ?
ആ അതെ.
മോളാണെന്നല്ലേ അങ്കിള് പറഞ്ഞത്?
ആ
ആ, ഇപ്പോഴും അങ്കിളിന് ദേവിക കൂടെ വേണമെന്നല്ലേ?
അതേന്ന്.
അപ്പൊ പിന്നെ ദേവിക അങ്കിളുടെ രഹസ്യബന്ധത്തിലുള്ള മോളല്ലേ? അല്ലേ?
ഇത്രയൊക്കെ ശരിയാണെങ്കിൽ ഇതും ശരിയാകേണ്ടതാ.
ശേ, ഇതൊക്കെ ആരാ നിങ്ങളോട് പറഞ്ഞേ?
അമ്മയാ. അമ്മ പഴയ ക്രൈംബ്രാഞ്ച് SP ആയിരുന്നടാ.
എന്ത്?
എടാ, കഴിഞ്ഞ ജന്മത്തിൽ അമ്മ പോലീസിലായിരുന്നു, അങ്ങനെ കണ്ടുപിടിച്ചതാ.
ശേ, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നേ?
എടാ, അമ്മയുടെ വിശ്വാസം അങ്ങനെയാ. തൽക്കാലം നമുക്ക് ഇത് വെച്ചൊരു കളി കളിക്കാം. ദേവികയോട് നീ ഈ കാര്യം പറയണം.
എന്നിട്ട്?
എന്നിട്ടെന്താ, അമ്മയോടും മീനാക്ഷി അമ്മയോടും ആ ലെവലില്, അതായത് അങ്കിളിന്റെ മോളാണെന്നുള്ള രീതിയിൽ അങ്ങ് നിന്നാ മതിയെന്ന് പറയണം. കുറച്ച് ആശ്വാസം കിട്ടും.
എന്തായാലും രണ്ടുപേർക്കും നല്ല പേടിയുണ്ടാവും. എന്തു പറയുന്നു?
അത് കൊള്ളാം. വർക്കൗട്ടായ പിന്നെ അമ്മയുടെ ഉപദ്രവം മാത്രം സഹിച്ചാ മതി.
എന്താണ് ഇവിടെ ഒരു സഭ കൂടല്? മോനെ, എന്തായാലും മോൻ ചെയ്ത ഒട്ടും ശരിയായില്ല.
ആന്റി, ഞാൻ
പ്രഭക്കുഞ്ഞിനോട് ആരും അങ്ങനെയൊന്നും പറയാറില്ല.
അതിന്റെ ഒരു കുഴപ്പം മുമ്പിലധികം ഉണ്ട്.
ഡാ,
എന്താടാ?
ഒന്നുമില്ല. അല്ല, ഞാൻ പറയുമായിരുന്നമ്മേ, എന്ത് കുരുത്തക്കടവൻ കാണിച്ചത്. പ്രഭാന്റിയുടെ മനസ്സെത്ര വേദനിച്ചിട്ടുണ്ടാവും. അതൊക്കെ ഓർക്കാതെയല്ലേ ഇവന് ഈ ധിക്കാരം കാണിച്ചത്. ഞാനിതൊന്നും അറിഞ്ഞതേ ഇല്ല. അറിഞ്ഞിരുന്നെങ്കിൽ.
ഓ, അറിഞ്ഞിരുന്നെങ്കി നീ മലമറിച്ചേനെ. മതിയടാ, നിന്നെ ഞാൻ പറ്റതല്ലേ, ഒരുപാട് കിടന്ന് അങ്ങോട്ട് തുള്ളണ്ട.
അല്ല, അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലേ?
ആ ഉണ്ട് ഉണ്ട്, അതുപോലത്തെ പണികളാണല്ലോ കുറച്ചു നാളായിട്ട് നീ ഇവിടെ ഒപ്പിച്ചോണ്ടിരിക്കണത്. കേട്ടോ മോനെ, മോൻ വിളിച്ചോണ്ട് വന്നില്ലായിരുന്നെങ്കി അവൾ അവളുടെ വീട്ടിൽ പോയേനെ. പ്രഭക്കുഞ്ഞിന് ഇഷ്ടമില്ലാത്ത ഒരാളെ അവിടെ നിർത്താന്ന് വിചാരിച്ചത് മോശമായി പോയി. ചന്ദ്രത്തെ സമാധാനം പോയില്ലേ?
ഈ ദേവികയെ ചന്ദ്രത്തുനിന്ന് അങ്ങനെയൊന്നും മാറ്റാൻ പറ്റൊന്നുമില്ല. എന്തായാലും സത്യങ്ങളൊക്കെ എല്ലാരും അറിയണ്ടേ?
അത് പിന്നെ
അറിഞ്ഞാ അവിടെ ഒരു സ്ഥാനമുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
പറ്റും. സാർ എഴുന്നേറ്റ് വരുമ്പോ പറഞ്ഞാലും നീ വിചാരിക്കുന്ന പോലെ അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലടാ. പ്രഭക്കുഞ്ഞ് അവിടെ ഉള്ളിടത്തോളം കാലേ പടുമുളകളെല്ലാം ചുറ്റുവേലിക്ക് പുറത്തേ വളരൂ, അതുറപ്പാ.
നിങ്ങളുടെ പ്ലാനൊന്നും വർക്കൗട്ട് ആവുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
ഏയ്, ഇതിന് നല്ലൊരു സാധ്യത കാണുന്നുണ്ട്. രണ്ടുപേരും പേടിക്കും, അതിന് പണിയുണ്ട്. ദേവിക്ക് കൂടി ഇതൊന്ന് ക്ലിയറായി കിട്ടിയ സംഭവം കലക്കും. അപ്പൊ ഓക്കേടാ, ബൈ.